ഒരു വീട്ടമ്മ എന്ന റോള് ചെറിയ റോളൊന്നുമല്ല കേട്ടോ, ഒരുപാട് വലിയ റോളാണുള്ളത്. അതിലൊരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവും. അപ്പോൾ എല്ലാവരും പറയും ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മയ്ക്ക് പുറത്ത് ജോലിക്ക് പോകുന്നത് മാത്രമേ ജോലിയുള്ളൂ എന്നുള്ളൊരു ധാരണയാണ് മിക്ക ആളുകൾക്കും. പക്ഷേ എല്ലാത്തിലുപരി വീട്ടിൽ തന്നെ ഇരിക്കുന്നവർക്ക്, പുറത്ത് ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കുന്ന ഒരു സാധാരണ വീട്ടമ്മയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് എപ്പോഴും അതിൻ്റേതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം രാത്രി കിടക്കാൻ തുടങ്ങുമ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോഴും എല്ലാം അന്നന്നത്തെ കാര്യങ്ങളായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുക. രാത്രി കിടക്കുമ്പോഴും രാവിലത്തേക്ക് വേണ്ടി പയർ വെള്ളത്തിലിട്ടോ കടല വെള്ളത്തിലിട്ടോ അല്ലെങ്കിൽ മുട്ടക്കറി വെച്ചാലോ അങ്ങനെയൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കും. പിന്നെ രാവിലെ ആദ്യം തന്നെ ചെയ്യുന്ന പണി അങ്ങനെയൊക്കെ ഇങ്ങനെ കണക്ക് കൂട്ടിയായിരിക്കും കിടക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും അതനുസരിച്ച് തന്നെ നീങ്ങും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നവരാണെങ്കിൽ അപ്പോൾ അതിൻ്റെ തിരക്കുകളും കാര്യങ്ങളും, കുട്ടികളുടെ ഡ്രസ്സ്, അപ്പോൾ സോക്സ് കാണില്ല. നമ്മൾ എത്രയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നല്ലെങ്കിൽ സോക്സ് കാണില്ല, ടവല് കാണില്ല. അങ്ങനെ ചെറിയ ചെറിയ മറ്റുള്ളവർക്ക് ചെറുതായിട്ട് തോന്നുമെങ്കിലും പക്ഷേ അതൊരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം ഓരോരോ പ്രശ്നങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും പറയും വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആൾക്ക് എന്താണ് തിരക്ക്, എന്താണ് ജോലി എന്നൊക്കെ. നമ്മൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് രാവിലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്നാക്കി വെച്ചിട്ട് രാവിലെ പോകാം ഫ്രീ ആയിട്ട്. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ അവരെന്തെങ്കിലും ജോലി ചെയ്യുന്നവരും ഇതൊക്കെയാണെങ്കിൽ അവർക്ക് അതിൻ്റേതായ ഒരു സന്തോഷം ഉണ്ടാകും. പിന്നെ അവർക്കും ടെൻഷൻ ഇല്ലെന്നല്ല കേട്ടോ, അവർക്ക് പിന്നെ ടെൻഷൻ ഉണ്ടാകും, വൈകിട്ട് വരുമ്പോൾ എന്തെല്ലാം ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർക്കും ഉണ്ടാകും അവരുടേതായ തിരക്കുകൾ. പക്ഷേ മിക്കവരും പറഞ്ഞു കേൾക്കുന്നുണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ വെറുതെ ഫോൺ നോക്കിയിരിക്കും. ഇപ്പോൾ ഫോൺ വന്നതുകൊണ്ട് മിക്കവർക്കും അങ്ങനെയുള്ള ഒരു കംപ്ലൈൻ്റ് ആണ് കേട്ടോ. മിക്കവാറും വീട്ടിൽ തന്നെ ഇരിക്കുന്ന ലേഡീസൊക്കെ ചെയ്യുന്നത് അത് ഇങ്ങനെ ഫോണൊക്കെ ഓണാക്കി വെച്ചേക്കും, എന്നിട്ട് അതിലിങ്ങനെ ഓരോ സംസാരങ്ങളും ഓരോ ഇതൊക്കെ ഇങ്ങനെ വെച്ചവർ അവർക്ക് അവരുടേതായ ഒരു എൻജോയ്മെൻറ്റിലൂടെ അവർ ജോലികളൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കുന്നവരായിരിക്കും. ആ ഒരു ടൈമിനായിരിക്കും ചിലപ്പം കോള് വരെയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കോള് വരുന്നത് നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ തന്നെ എടുക്കുമ്പോൾ അവർ കണക്കൂട്ടും, ചിലവരൊക്കെ പറയുകയും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. ഫോണിൽ തന്നെ നോ ഇരിക്കായിരുന്നല്ലേ, വേറെ പണിയൊന്നും ഇല്ലല്ലോ, ഫോണിൽ തന്നെ കണ്ടിങ്ങനെ ഇരിക്കാലോ എന്നൊക്കെ പറയും. അപ്പോൾ വീട്ടിൽ ചെയ്യുന്ന മറ്റു പണിയൊന്നും പണിയല്ലേ ഞാൻ ആലോചിക്കുകയാണ്. ചോറും കറിയും വയ്ക്കുക, പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കുക. അവർ പോയി കഴിയുമ്പോൾ വീടൊക്കെ ഒരു രീതിയിലായിരിക്കും. ചെറിയ പിള്ളേരൊക്കെ ആണെങ്കിൽ അവർ പോയി കഴിയുമ്പോൾ എല്ലാം നിരന്ന് കിടക്കും, ഫുഡ് കഴിച്ചതൊക്കെ അങ്ങനെ ഒരു വഴിക്ക് പാത്രങ്ങളൊക്കെ നിരന്ന് കിടക്കും. പിന്നെ അലക്കാനുള്ള തുണി തുണികളെല്ലാം അവരിപ്പോൾ മെഷീനിലാണ്ട് ഇടുന്നെങ്കിലും അതൊക്കെ ഒരു പണിയാണ്. ഓരോരുത്തർ തരം തിരിച്ചിങ്ങനെ ഇടുന്നതും ഇതൊക്കെ അതും അത് വലിയൊരു പണി തന്നെയാണ്. തുണികളൊക്കെ ഇടുക. പിന്നെ നമ്മൾ ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ ചിലരൊക്കെ രാവിലെ തന്നെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി തോരനൊക്കെ ഉണ്ടാക്കിയൊക്കെ ആയിരിക്കും കൊടുത്തു വിടുക. അല്ലെങ്കിൽ ചിലർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു വിടും. അപ്പോൾ പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ പല പല ജോലിയും കഴിഞ്ഞ് പിന്നെ ഉച്ച സമയമാകും. ഉച്ച സമയമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് അങ്ങ് സമയം പോകും കേട്ടോ. പിന്നെ ഇപ്പം സ്കൂളുകളൊക്കെ പിന്നെ മൂന്നേകാലിന് മൂന്നരയ്ക്കുള്ളിലൊക്കെയാണ് മിക്ക സ്കൂളുകളും വിടുന്നത്. അപ്പോൾ കുട്ടികൾ വരുന്ന ഒരു ടൈമും അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ എപ്പോഴും ബിസി. എൻ്റെ നോട്ടത്തിൽ ഫുൾ ടൈം ബിസി ഈ വീട്ടമ്മമാർ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്നാലും അവർക്ക് കേൾക്കുന്ന വഴി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഫോൺ നോക്കിയിരിക്കുകയാണ്, വെറുതെ ഇരിക്കുകയാണ്, വെറുതെ ഭക്ഷണം കഴിച്ചിരിക്കുകയാണ്, വേറെ പണിയൊന്നും എടുക്കുന്നില്ല എന്നുള്ള ധാരണയാണ് സമൂഹത്തിന് ചുറ്റും. ഇന്ന് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായി കാണും ഞാൻ എന്തായാലും ഒരു ബിരിയാണി ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ആ സമയം പോകാൻ വേണ്ടി ഇങ്ങനെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നതാണെന്ന്. പക്ഷേ എന്തൊക്കെയോ അല്ല, എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ബിരിയാണി ഞാനിവിടെ ചിക്കൻ ഇവിടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, മസാലയൊക്കെ പുരട്ടി. അപ്പോൾ സവാളക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണല്ലേ. പക്ഷേ എന്നാലും ഞാൻ സവാളയൊക്കെ ഞാൻ എന്നാലും എപ്പോഴും ഉപയോഗിക്കുന്നത് ഇത്രയൊക്കെ തന്നെയാണ് അത് ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ മസാല ലാസ്റ്റ്, നമ്മളെപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മസാല ലാസ്റ്റാണ് കേട്ടോ ചേർക്കാൻ പോളൂ. അത് നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ ആ ബിരിയാണിക്ക് ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഇപ്പോൾ പാരഗൺ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മണമെന്ന് വെച്ചാൽ പാരഗണിലെ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് വരും ഇങ്ങനെ ലാസ്റ്റ് നമ്മൾ മസാലയൊക്കെ പൊടിച്ച് ചേർക്കുമ്പോൾ. പിന്നെ ഈ ഫ്രൈഡ് ഒനിയൻ കുറച്ച് ലാസ്റ്റ് ചേർക്കുമ്പോൾ അതൊക്കെ കുറച്ച് നല്ല ടേസ്റ്റ് വരുന്നതാണ്. പിന്നെ ബിരിയാണിക്ക് ടേസ്റ്റ് വരുന്നത് ഫ്രഷ് മല്ലിയില പുതിനയില ലാസ്റ്റ് ചേർക്കാം. പക്ഷേ ഇവിടെ ഫ്രഷ് അല്ല, എൻ്റെ അടുത്ത് ഇവിടെ ഫ്രിഡ്ജിലിരുന്നതാണ്, കുറച്ച് ദിവസം ആയതാണ് കേട്ടോ. അപ്പോൾ ഫ്രഷായിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഇത് ഞാൻ കുറച്ച് മസാല കോരിയെടുക്കുകയാണ്. അത് വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ആവശ്യം വരുന്നവർക്ക് എടുക്കാം, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ മീതെ നമുക്ക് ഒരു ലെയറിൽ ദം ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ റൈസ് ഒരു മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ട്. അപ്പോൾ റൈസ് വാങ്ങിക്കുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ള റൈസാണ് നമുക്ക് നല്ല ബിരിയാണി ഉണ്ടാകുന്നത്. പിന്നെ ഇതിൻ്റെ മേളിൽ ഞാനൊരു ഇല വെച്ചിട്ടാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പിള്ളേർക്ക് ഇങ്ങനെ ഈ ചോറിനകത്ത് ഇങ്ങനെ ഇത് പിടിച്ചിരിക്കുന്നത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ചെറിയ അപ്പോൾ ഞാൻ ഇന്ന് ഈ രീതിയിൽ തയ്യാറാക്കാമെന്ന് വെച്ചിട്ടാണ്, എപ്പോഴും ഇങ്ങനെയൊന്നുമല്ല തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു വാഴയില വയ്ക്കുമ്പോൾ നമുക്കിങ്ങനെ മൊത്തം ആ റൈസ് കോരി മാറ്റിയിട്ട് പിന്നെ അത് മസാല വേറെ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വാഴയില ഒന്ന് നന്നായി കഴുകിയിട്ടൊക്കെ നോക്കിയിട്ടൊക്കെ വയ്ക്കുക. ഇനിയിപ്പോൾ റൈസ് നല്ലോണം കുക്കായിട്ടില്ല, ഒരു മുക്കാ ഭാഗമൊക്കെ കുക്കായിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ദം ചെയ്ത് ഇങ്ങനെ ഇതിലിരുന്ന് ഈ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും ഒരേ രീതി തന്നെ ഉണ്ടാക്കാതെ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തി ഈ രീതിയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം, നല്ലതാണ്. അപ്പോൾ ഒരു ഇല വെച്ചിട്ട് ഇങ്ങനെ ഈ രീതിയിൽ ചെയ്ത് പിന്നെ ഞാനതിൽ ഒരു മുളക് പൊടി അങ്ങനെയൊന്നും അധികം ചേർത്തില്ല. ചിക്കനിൽ ഓൾറെഡി കുറച്ച് മുളക് പൊടി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അങ്ങനെ ചേർത്തില്ല. പിന്നെ കുറച്ച് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ ആ ബിരിയാണി മസാല അത് ഞാൻ പൊടിച്ചെടുത്തത് തന്നെയാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണതൊന്നും ഒക്കെ നല്ലത് നമുക്ക് പൊടിച്ച് ഫ്രഷായിട്ട് പൊടിച്ചെടുക്കുന്നത് തന്നെയാണ്. പിന്നെ അതിൽ നെയ്യ് ചേർക്കുക കൂടുതലും. ഇപ്പോൾ ഞാൻ ഇതിനകത്ത് വെളിച്ചെണ്ണയാണ് ഈ ഉള്ളി വാട്ടിയതിലൊക്കെ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്, കുറച്ച് ഗീയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒട്ടും ഒഴിച്ചിട്ടില്ല കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഉണ്ടായിരുന്നില്ല, ഇവിടെ വാങ്ങിക്കൽ വളരെ കുറവാണ്. പിന്നെ എന്തെങ്കിലും ഒരു കൂടുതലായിട്ട് ബിരിയാണി ഉണ്ടാക്കേണ്ടിയൊക്കെ വന്നാൽ മാത്രം ഞാൻ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ ചിലവർക്ക് വെളിച്ചെണ്ണയുടെ ടേസ്റ്റൊന്നും അത്ര ഇഷ്ടമായില്ലെങ്കിലും കരുതി കൂടുതൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഗീയും ഒപ്പം ഉപയോഗിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇടയ്ക്ക് ബട്ടറൊക്കെ ഉപയോഗിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ അതൊക്കെ നമുക്ക് എപ്പോഴും നോക്കി വാങ്ങിക്കാം. അപ്പോൾ നമ്മൾ ഈ വെളിച്ചെണ്ണയൊക്കെ എന്ന് വെച്ചാൽ ഗോൾഡൻ കളറൊക്കെ വെളിച്ചെണ്ണ ഇപ്പോൾ ഈ ടിന്നിലൊക്കെ വരുന്നുണ്ട്, കുപ്പികളിലൊക്കെ കടയിൽ വെച്ചേക്കണതാണ്. പക്ഷേ അതൊന്നും അത്ര നല്ല ഇതല്ല. ശരിക്കും വെളിച്ചെണ്ണയുടെ കളറെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കഞ്ഞിവെള്ളത്തിൻ്റെ കളർ പോലെ നല്ല ഫ്രഷ് വെളിച്ചെണ്ണയുടെ കളർ അങ്ങനെ ആയിരിക്കും കേട്ടോ. ഒരു ലൈറ്റ് ഒരു വെള്ള പോലത്തെ ഒരു കളറായിരിക്കും. അപ്പോൾ ഗോൾഡൻ ഒരു കളറല്ല ശരിക്കുള്ള വെളിച്ചെണ്ണ. അപ്പോൾ ആ എണ്ണയൊക്കെ നമ്മൾ എപ്പോഴും കുറച്ച് പൈസ കൂടുതൽ കൊടുത്തിട്ടാണെങ്കിലും നല്ല ആട്ടുന്ന സ്ഥലത്തുനിന്ന് നല്ലത് നമുക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ വീട്ടമ്മയും പണ്ട് അവരുടെ വീട്ടിൽ അവർ ചെറുതായിരുന്നപ്പോഴും ഒക്കെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചതും ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫുഡ് ഉണ്ടാക്കി തരാൻ അവരുടെ ഉമ്മ ഉണ്ടായിരുന്നു. ഓരോ കാലഘട്ടങ്ങൾ ഇങ്ങനെ മാറി വരുമ്പോൾ നമ്മൾ അനുഭവിച്ചത് പിന്നെ നമ്മുടെ മക്കൾ, പിന്നെ നമ്മുടെ ഉമ്മ അനുഭവിച്ചത് പിന്നെ നമ്മൾ അനുഭവിക്കും. അങ്ങനെയൊക്കെ ഉള്ളത് ഇങ്ങനെ കാലഘട്ടങ്ങൾ ഇങ്ങനെ മാറി വരുമ്പോഴും എപ്പോഴും വീട്ടമ്മയുടെ ഒരു ഇതിന് ഒരു മാറ്റവും ഉണ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ പലപ്പോഴും ഒരു അസുഖം വന്നാൽ പോലും അസു ഡോക്ടറെ കാണാനും എല്ലാം മടി കാണിക്കും. വീട്ടമ്മ ഒന്ന് കിടപ്പിലായി, സുഖമില്ലാതെ ഒന്ന് കുറച്ച് ദിവസം കിടപ്പിലായി, അപ്പോഴറിയാം എല്ലാവരുടെയും എല്ലാ വീടുകളിലും ഒരുപോലെ ആയിരിക്കില്ല, പല രീതിയിലായിരിക്കും. ഞാൻ പൊതുവേ പറഞ്ഞതാണ്. ഇങ്ങനെ കുട്ടികൾക്കാണെങ്കിലും വീട്ടിൽ വരുമ്പോൾ ഉമ്മ കിടക്കുകയാണെങ്കിൽ, സുഖമില്ലാതെ കിടക്കുകയാണെങ്കിലൊക്കെ അവർക്കും വളരെ വിഷമമായിരിക്കും. അപ്പോഴായിരിക്കും അവർ ഒരു പക്ഷേ അവരുടെ ആ വില മനസ്സിലാകുന്നത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ എല്ലാവർക്കും അവരുടെ ഉമ്മ ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുന്നത്, അവർക്ക് പലഹാരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ റെഡിയാക്കി നിൽക്കുന്നത്, ആ ഒരു ഇതായിരിക്കും പിള്ളേർക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഈ ഉമ്മമാർ അവരൊന്നും വകവയ്ക്കില്ല കേട്ടോ. അതൊക്കെ പോട്ടെ, അതൊന്നും കുഴപ്പമില്ല എന്നുള്ള ധാരണയിൽ അവർ പതിവ് പോലെ തന്നെ പതിവ് കാര്യങ്ങളെല്ലാം ചെയ്ത് കുട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവർക്ക് ഫുഡ് ഉണ്ടാക്കുക, പിന്നെ ഹസ്ബൻഡിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, പിന്നെ വീട്ടുകാർ വേറെ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള ഓട്ടത്തിലും ഇതൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ പലതരത്തിലുള്ള വഴികളൊക്കെ ഇങ്ങനെ കേൾക്കേണ്ടി വരും, പലതരത്തിലുള്ള സംസാരങ്ങൾ കേൾക്കേണ്ടി വരും. ചെറിയൊരു അസുഖം വന്നൊന്ന് കിടന്നാൽ പോലും ഇങ്ങനെ വെറുതെ കിടക്കുന്നതാണെന്നുള്ള രീതിയിൽ പറയുന്നവരുണ്ട്. അങ്ങനെ കാരണം അവർക്ക് അവരുടേതായ കാര്യങ്ങൾ, എല്ലാവർക്കും അവരുടെ കാര്യങ്ങളെല്ലാം നിറവേറിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതിനെല്ലാത്തിനും ഓടി നടക്കുന്ന ആൾക്ക് ചെറിയൊരു വല്ലായ്ക എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും അതൊരു അത് അവർക്കതൊരു പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടമ്മമാരും എന്താ ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അസുഖങ്ങളും അവരുടെ ഹെൽത്തും അവർ മിക്കവരും കാര്യമാക്കൂല കേട്ടോ. ഒടുവിൽ എന്തെങ്കിലും അസുഖം വന്നിങ്ങനെ തീരെ സുഖമില്ലാതെ ആകുമ്പോഴായിരിക്കും അവർ ഡോക്ടറെ അടുത്തേക്ക് ഓടുന്നത്. അപ്പോൾ ഡോക്ടർ ചോദിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ, ഇങ്ങനെയല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലാകുക, ശരിയാണ് കുറേ ദിവസമായി. അപ്പോൾ കൊണ്ടുപോകുന്ന ആലോചിച്ച് പറഞ്ഞു, ആ ശരിയാണല്ലോ കുറേ ദിവസമായി സുഖമില്ല എന്ന് പറയുന്നത്, എപ്പോഴും പറയലുള്ളതല്ലേ എന്ന് കരുതി ഗൗരവമാക്കി എടുത്തില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. പക്ഷേ തിരിച്ചെങ്ങോട്ട് പോരുമ്പോൾ അവരൊരുപാട് വേദനയോടെ ആയിരിക്കും തിരിച്ചു പോരുന്നത്. കാരണം ആ കഴിഞ്ഞു പോയ ദിനങ്ങളൊന്നും നമുക്കിനി തിരിച്ചു കിട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഹെൽത്ത് എപ്പോഴും നോക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പോഴത്തെ കാലത്ത് നമ്മൾക്ക് ഭക്ഷണം നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ഏതൊക്കെ എണ്ണ വെച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾക്ക് ഭക്ഷണത്തിൽ നിന്നാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്ക് അസുഖങ്ങൾ പിടിപെടും കേട്ടോ. നമ്മൾ എത്ര ഹെൽത്ത് നോക്കുന്നവരാണെങ്കിലും അസുഖം വരാനുള്ളത് വരും. അപ്പോൾ അത് ആദ്യമേ തന്നെ നമ്മളതിൻ്റെ നോക്കുക, എല്ലാം ചെയ്യുക, ഓരോന്നും മുൻകരുതലുകളും എടുക്കുക, കഴിയുന്നതും എടുക്കുക. പിന്നെ എല്ലാം വിധി പോലെ വരും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളുടെ കാര്യങ്ങൾക്കും കുറച്ചുകൂടി ഒരു മുൻതൂക്കം കൊടുക്കുക. പക്ഷേ കാലങ്ങൾ കഴിയുമ്പോൾ നമ്മളത് ചെയ്തിരുന്നതാണ്, മക്കൾക്ക് വേണ്ടി ഇത് ചെയ്തിരുന്നതാണ്, എന്നിട്ട് അവർ നമ്മളെ അവഗണിച്ചു, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴും നമ്മളിപ്പോൾ നടക്കുന്ന ആ ആരോഗ്യത്തിൽ തന്നെ നമ്മളുടെ വരുന്ന നമ്മൾ ആലോചിക്കുക എപ്പോഴും നമ്മൾ ഭാവിയിൽ നമ്മൾ സുഖമില്ലാതെയാവും, കിടപ്പോ, അങ്ങനെയൊക്കെ നമ്മൾ അവരുണ്ടല്ലോ ഇവരുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മക്കളുണ്ടല്ലോ അവർ നമ്മുടെ എല്ലാ കാര്യത്തിനും ഉണ്ടാകും എന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളെല്ലാം മുൻകൂട്ടി കണ്ട് നമ്മുടെ പ്ലാനും നമ്മുടെ വഴികളും എല്ലാം നമ്മൾക്ക് സെറ്റായി ഇരിക്കുക. കഴിയുന്നതും അങ്ങനെ തന്നെ എല്ലാവരും ശരിക്കുക. പിന്നെ നമ്മളുടെ കയ്യിൽ എപ്പോഴും ഒരു ഏണിങ്സ് ഉണ്ടാകണം കേട്ടോ. എപ്പോഴും ഒരു കാശ് നമ്മളുടെ ചിലവിനുള്ളത് നമ്മുടെ കാര്യങ്ങൾക്കുള്ളത്. മക്കളുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരിക്കലും കാര്യമില്ല. എത്ര ജോലിയും ഉള്ളതും എത്ര ശമ്പളമുള്ള മക്കളായാലും എത്ര ബിസിനസ് ഉള്ളവരായാലും പക്ഷേ എല്ലാ ഉമ്മമാരും അവരുടെ കയ്യിൽ അവരുടേതായ ഒരു സമ്പാദ്യം എപ്പോഴും സൂക്ഷിച്ചു വയ്ക്കുക. അത് എപ്പോഴും നല്ലതാണ്. കാരണം അപ്പോൾ പിന്നെ മക്കളുടെ ഇടയിലാണെങ്കിലും ഒരു വേർതിരിവ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ഉമ്മയുടെ കാശ് ഉമ്മയുടെ കയ്യിലുണ്ടല്ലോ എന്നുള്ള രീതിയിൽ തന്നെ അവർ നമ്മളെ പൊന്നു പോലെ നോക്കൂട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അതിപ്പോൾ എല്ലാവർക്കും എങ്ങനെ ഇഷ്ടമുള്ളവർക്ക് എടുക്കാം, എടുക്കാതിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ തിരക്കും കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ കണ്ടില്ലേ, ഓരോ വീട്ടമ്മയും രാവിലെ ഇങ്ങനെ റൊട്ടേറ്റ് പതിവ് പണി തന്നെ ഒരു മടുപ്പും ഇല്ലാതെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കിയത് മൊത്തം കുളമായിട്ടോ. രാവിലെ തന്നെ പൊടി വാട്ടിയത് എല്ലാ പണിയും ഇങ്ങനെ തിരക്കിലാകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ. പിന്നെ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒരു ഫാമിലി ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ അത് മസ്റ്റായിട്ട് എല്ലാവരും ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും വേണം ഇത് മുൻകൈ എടുക്കാനായിട്ട്. കാരണം നമ്മളിപ്പോൾ പറയണ വീട്ടിൽ ഇങ്ങനെ നമുക്ക് ഈ മാസം അതെടുക്കണം ആ മാസം അതെടുക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ഇതിന് മുൻകൈ എടുത്ത് നമ്മൾ നല്ലൊരു സമയത്ത് നമ്മൾ ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുക, നിർബന്ധമായിട്ട് എടുത്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴാണ് നമ്മുടെ ജീവിതം ആകെ താളം തെറ്റുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് കുറച്ചൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റും ഇൻഷുറൻസ് എടുത്ത് വെക്കുകയാണെങ്കിൽ. അപ്പോൾ എടുക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ അതെ, ഇതിപ്പോൾ പിറ്റേന്ന് തിങ്കളാഴ്ച ഇന്നത്തെ വിശേഷം കേട്ടോ. ഇന്നിപ്പോൾ അതെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു. അപ്പോൾ കറി വയ്ക്കാനായിട്ട് അപ്പോൾ ഇന്ന് എന്തായാലും തിങ്കളാഴ്ച മീൻ കറി ആയിരിക്കും കേട്ടോ മിക്ക ദിവസങ്ങളിലും വയ്ക്കുക.
അപ്പോൾ തേങ്ങ തീർന്നിരിക്കുകയായിരുന്നു. പക്ഷേ തേങ്ങ ഇവിടെ തീർന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റേതായ രീതിയിലൊക്കെ കറിയൊക്കെ വെച്ചിങ്ങനെ പോകും. തേങ്ങ പൈസ കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങിക്കണത് ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ വാങ്ങിക്കാറില്ല ഇവിടെ ഒട്ടും. അപ്പോൾ ഞാൻ തെങ്ങിൻ്റെ ഒട്ട് നോക്കിയപ്പോൾ അതേ കുറേ ദിവസമായിരുന്നു ഇവിടെ കിടക്കണത്. അപ്പോൾ കുലുങ്ങണമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഒട്ടും ഇല്ലാത്ത കാരണം ഞാൻ പിന്നെ അതൊക്കെ പെറുക്കിയെടുത്ത് ഇനി അതൊന്ന് പൊതിച്ച് നോക്കണം. എന്തായാലും വെള്ളം പറ്റിയതായിരിക്കും, തേങ്ങ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കരുതി. അപ്പോൾ ഞാൻ തേങ്ങ പെറുക്കാൻ വന്നപ്പോഴേ ദേ പൂച്ചകളും എൻ്റെ ഒപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ പോയി കഴിയുമ്പോൾ ഈ പൂച്ചകളാണ് എൻ്റെ കൂട്ട്. ഇവിടെയൊക്കെ ഈ അരികത്തൊക്കെ പേടിയാണ് കേട്ടോ. മതിലിൻ്റെ അരികത്തൊക്കെ പാമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പേടി ഇതൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഊണും ഇതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അമ്മൂനെ ഞാൻ പിക്ക് ചെയ്തിട്ട് വരികയാണ് കേട്ടോ വീട്ടിലേക്ക്.
അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത ദിവസം കാണാം കേട്ടോ.